ഹായ്, മുന്നേയുള്ള വീഡിയോയിൽ എങ്ങനെയാണ് നമ്മൾ വിത്ത് മുളപ്പിക്കുന്ന രീതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് എങ്ങനെയാണ് മണ്ണൊരുക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അതായത് ഞാൻ ഒരു 5 ഗ്രോ ബാഗിലുള്ള മണ്ണ് ഒരു 3-4 ദിവസത്തിന് മുന്നേ തറയിലേക്ക് തട്ടി നന്നായിട്ട് വെയിൽ കൊള്ളിച്ച മണ്ണാണ്. അപ്പോൾ ഒരു 4-5 ദിവസമെങ്കിലും മണ്ണൊരുക്കുന്നതിന് മുന്നേ നന്നായിട്ട് വെയിൽ കൊള്ളിക്കണം കേട്ടോ. ഇതിലുള്ള ചെറിയ കീടങ്ങളൊക്കെ നശിച്ചു പോകാനും എന്തെങ്കിലും ബാക്ടീരിയസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ സൺലൈറ്റ് ഇട്ടിട്ട് നശിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിൽ കൊള്ളിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കുമ്മായം ആഡ് ചെയ്യണം. കുമ്മായം എന്തിനാണ് ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മണ്ണിൻ്റെ pH നമുക്ക് കറക്റ്റ് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് കുമ്മായം ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസൊക്കെ നടാനാണെങ്കിൽ കറക്റ്റ് pH അമ്ലത എന്ന് പറയുന്നത് ഏകദേശം 6 മുതൽ 6-നും 7-നും ഇടയ്ക്ക് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ കൃഷി ചെയ്യുന്നതിന് മുന്നേ മണ്ണിലെ pH എത്രയാണെന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ഒരു നല്ല രീതിക്കുള്ള വിളവ് നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ എന്താ പറയുക, മുളക് അതുപോലെയുള്ളവയൊക്കെ മുരടിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് മണ്ണിലാണോ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ മണ്ണ് നിങ്ങൾ pH test ചെയ്യാനായിട്ട് കൃഷിഭവനിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് അത് ടെസ്റ്റ് ചെയ്ത് തരും. മണ്ണിൻ്റെ pH കറക്റ്റായിട്ട് നിലനിർത്താനായിട്ട് നമ്മൾ ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്നത് കുമ്മായമാണ്. ഇപ്പോൾ കുമ്മായം കാൽഷ്യം കാർബണേറ്റ് ആണ്. കുമ്മായം ആഡ് ചെയ്യുക അല്ലെങ്കിൽ മുട്ടത്തോട് എന്നിവയൊക്കെ നമുക്ക് മണ്ണിലെ pH level adjust ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ഞാനിവിടെ കുമ്മായമാണ് ചേർക്കുന്നത്. ഏകദേശം ഒരു ഗ്രോ ബാഗിന് നമ്മൾ ഒരു കൈക്ക് ഒരു പിടി കുമ്മായമാണ് ചേർക്കുന്നത്. അങ്ങനെ ഞാനിത് ഏകദേശം ഒരു 5 ഗ്രോ ബാഗുണ്ട്. അപ്പോൾ 5 ഗ്രോ ബാഗിലേക്ക് ഒരു 5 പിടി കുമ്മായം ഞാൻ ചേർക്കുവാണ്. ഒരു 5 പിടി കുമ്മായം ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കുമ്മായം മണ്ണുമായിട്ട് നന്നായി യോജിപ്പിക്കുക. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്ന മണ്ണാണ്. ഇത് കണ്ടാൽ തന്നെ അറിയാം, നല്ല പുട്ടിൻ്റെ മാവ് പോലെയുള്ള മണ്ണാണ് കേട്ടോ. ഇതിൽ കല്ല് കട്ടയൊക്കെ വളരെ കുറവാണ്. ഞാനിതൊക്കെ കൊക്കോ പീറ്റൊക്കെ ചേർത്ത് നല്ല രീതിക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മണ്ണാണ്. അപ്പോൾ അതിലേക്കാണ് ഞാനിപ്പോൾ വീണ്ടും കൃഷി ചെയ്യാനായിട്ട് കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ മണ്ണ് നമ്മൾ വെയിലത്തിട്ടത് കാരണം നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ കുമ്മായം ഇടുമ്പം മണ്ണിലൊരു ചെറിയ മോയ്സ്ചർ കണ്ടന്റ് കൂടി വേണം കേട്ടോ, ഒരല്പം നനവ് കൂടി വേണം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരല്പം വെള്ളം കൂടി തളിച്ച ശേഷം ഒരു പുട്ടിൻ്റെ മാവിൻ്റെ പാകത്തിൽ ആ ഒരു നനവ് നിൽക്കുന്ന വിധം നമുക്ക് ഇത് സെറ്റ് ചെയ്തിട്ട് നോക്കാം. ചെറിയ ഒരു നനവിന് വേണ്ടിയിട്ട് ഒരല്പം വെള്ളം കൂടി ആഡ് ചെയ്ത ശേഷം നന്നായി വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക.
അപ്പോൾ ദേ നമ്മുടെ മണ്ണ് കണ്ടോ, ഏകദേശം പുട്ടിൻ്റെ പാകമായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചാക്ക് കൊണ്ടോ ടാർപോളിന് എന്തെങ്കിലും കൊണ്ടോ ഒരു 10 മുതൽ 15 ദിവസം വരെ, ഞാൻ ചെയ്യുന്ന രീതിയാട്ടോ ഇത്, ഒരു 10 മുതൽ 15 ദിവസം വരെ നമുക്കിതൊന്ന് മൂടിയിട്ടതിന് ശേഷമാണ് നമ്മൾ അടുത്ത രീതി. ഇത് ഞാൻ ചെറിയൊരു ഡെമോയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരുന്നത്, കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ 5 ഗ്രോ ബാഗിലെ മണ്ണാണ്. അപ്പോൾ കൂടുതൽ ചെയ്യുമ്പോൾ നമ്മൾ മണ്ണിൻ്റെ അളവിനനുസരിച്ച് കുമ്മായം ആഡ് ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് ഒരു 10 ദിവസം, 10 മുതൽ 15 ദിവസമാണ് ഞാനിതിങ്ങനെ കീപ്പ് ചെയ്യാറ്, വെച്ചേക്കാറ്. അപ്പോൾ കൂടുതൽ വെച്ചിരുന്നാൽ നല്ലതാട്ടോ, ഒരു മാസത്തോളമൊക്കെ വെച്ചിരുന്നാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ 10 മുതൽ മാക്സിമം 15 ദിവസമേ ചെയ്യാറുള്ളൂ. അതിനുശേഷമാണ് ഞാൻ വളം, അതിനെ അനുബന്ധ സാധനങ്ങളെല്ലാം ആഡ് ചെയ്തിട്ട് ഗ്രോ ബാഗിലേക്ക് മാറ്റുന്നത്. അപ്പോൾ അത് 15 ദിവസം കഴിഞ്ഞിട്ട് ഇതെന്താ ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. ബൈ.